നമസ്കാരം, ഞാൻ ലവകുമാർ, കേരള ഗവൺമെൻറ്റിൻ്റെ ജനറൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഡെപ്യൂട്ടി ഡയറക്ടറായി വിരമിച്ചയാളാണ്. നാം ഇന്നിവിടെ വിവരിക്കാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട മേഖലയെപ്പറ്റിയാണ്. അത് ടെക്നിക്കൽ മേഖലയും ആണ് പ്രധാനമായിട്ടും. അത് polytechnic കോളേജുകളുടെ പഠനത്തെപ്പറ്റിയാണ് പറയുന്നത്. 10ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് നേരിട്ട് ഹയർ സെക്കൻഡറിയിലും മറ്റുമൊക്കെ പോകാം. അതല്ലാതെ നിങ്ങൾക്ക് തൊഴിൽ ലഭ്യത വേണമെന്നുണ്ടെങ്കിൽ പഠിക്കുവാൻ പറ്റുന്ന ഒരു 3 വർഷത്തെ കോഴ്സാണ് polytechnic കോളേജുകളിലുള്ളത്. അവിടെ മിനിമം എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഏത് 10ാം ക്ലാസ് പാസ്സായിരിക്കണമെന്ന് മാത്രം, SSLC പാസ്സായിരിക്കണം. SSLC പാസ്സായ വിദ്യാർത്ഥികൾക്ക് നേരിട്ട് polytechnic കോളേജുകളിൽ കയറാം. ഈ polytechnic കോളേജുകളിലുള്ള പഠന വിഷയങ്ങൾ എന്ന് പറയുന്നത് അവിടെ ഏറ്റവും കൂടുതലും എഞ്ചിനീയറിംഗ് സബ്ജക്റ്റുകളാണ്. അതുപോലെ നോൺ എഞ്ചിനീയറിംഗ് സബ്ജക്റ്റുകളുമുണ്ട്. ഈ എഞ്ചിനീയറിംഗ് സബ്ജക്റ്റുകളെന്ന് പറയുമ്പോൾ അതിനകത്ത് സിവിൽ എഞ്ചിനീയറിംഗ് ഉണ്ട്, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഉണ്ട്, ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ഉണ്ട്, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഉണ്ട്, ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ഉണ്ട് തുടങ്ങി പലതരം മേഖലകളിലുള്ള എഞ്ചിനീയറിംഗ് ട്രേഡുകൾ പഠിക്കാം. അതുപോലെ നോൺ എഞ്ചിനീയറിംഗ് സബ്ജക്റ്റുകളായ മാനേജ്മെൻറ്റ് മേഖലകളിലുള്ളത് പഠിക്കാം. കൊമേഴ്സ്യൽ പ്രാക്ടീസ് എന്ന് പറയുന്ന DCP course എന്ന് പറയുന്ന കോഴ്സുണ്ട്. ഇതെല്ലാം നോൺ എഞ്ചിനീയറിംഗ് കോഴ്സുകളിൽ വരുന്നതാണ്. ഇവിടെ ഈ polytechnic കോളേജുകൾ വിമൻസ് polytechnic കോളേജുകളുമുണ്ട്. വിമൻസിന് വേണ്ടി മാത്രം പഠിക്കാവുന്ന വിമൻസ് polytechnic കോളേജുകളുമുണ്ട്. ഈ വിമൻസ് polytechnic കോളേജുകൾ വിമൻസിന് വേണ്ടി മാത്രമുള്ളതാണ്. അവർക്കും ഈ പറഞ്ഞതുപോലെയുള്ള നിർദ്ദിഷ്ട ക്വാളിഫിക്കേഷനുള്ള കുട്ടികൾക്ക് 10ാം ക്ലാസ് കഴിഞ്ഞു പോകുന്ന, പാസ്സായി പോകുന്ന വരുന്ന വിദ്യാർത്ഥികൾക്ക് ചേരാവുന്നതാണ്. ഇനി 10ാം ക്ലാസ് പാസ്സായി, +2 പാസ്സായി, ഡിഗ്രിയും പാസ്സായതിനു ശേഷം ഇത് പഠിക്കാൻ 10ാം ക്ലാസ് യോഗ്യത വെച്ചുകൊണ്ട് മാത്രം ഇതിനകത്ത് വരുന്ന ധാരാളം വിദ്യാർത്ഥികളുണ്ട്. ഇവിടെ അഡ്മിഷൻ നോക്കുമ്പോൾ അഡ്മിഷന് പ്രത്യേകിച്ചും ഒരു എൻട്രൻസ് ടെസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നിങ്ങളുടെ 10ാം ക്ലാസ്സിൽ നിങ്ങൾ സ്കോർ ചെയ്ത മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ polytechnic കോളേജുകളിൽ നിങ്ങളെ സെലക്ട് ചെയ്യുന്നത്. എല്ലാ വർഷവും മാർച്ച് ഏപ്രിൽ മാസം കഴിയുമ്പോൾ റിസൾട്ട് വരും 10ാം ക്ലാസ്സിൻ്റെ. അപ്പോൾ മെയ് ജൂൺ മാസങ്ങളിലായിരിക്കും ഇതിന് ആപ്ലിക്കേഷൻ ക്ഷണിക്കുക. കേരളത്തിലുള്ള polytechnic കോളേജുകളുടെ എല്ലാം തന്നെ കംപ്ലീറ്റ് കൺട്രോൾ നടത്തുന്നത് Directorate of Technical Education, Government of കേരളയാണ്. ആ ഗവൺമെൻറ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ്റെ കൺട്രോളിലാണ് എല്ലാ polytechnic കോളേജുകളും ഉള്ളത്. കേരളത്തിൽ ആകമാനം നോക്കുകയാണെങ്കിൽ 80-ൽ പരം polytechnic കോളേജുകളുണ്ട്. അതിൽ 50-ൽ പരം polytechnic കോളേജുകൾ ഗവൺമെൻറ് polytechnic കോളേജുകളാണെങ്കിൽ 30 polytechnic college private polytechnic കോളേജിലായിട്ട് ആണ് കണക്കാക്കി വരുന്നത്.
എല്ലാത്തിനും ഈക്വൽ സ്റ്റാറ്റസാണ്. ഇതിൻ്റെ കൺട്രോൾ എന്ന് പറയുന്നത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ AICTEയുടെ കൺട്രോളാണ്, കംപ്ലീറ്റ് കൺട്രോൾ. ഇതിൻ്റെ സിലബസ് കാര്യങ്ങളെല്ലാം ആവിഷ്കരിക്കുന്നതും AICTE ആണ്, ഇപ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു polytechnic കോളേജുകളിൽ നിങ്ങൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എംപ്ലോയ്മെൻറ്റും ഏകദേശം 90% എംപ്ലോയ്മെൻറ്റ് നിങ്ങൾക്ക് ഉറപ്പായി എന്ന് നിങ്ങൾ വ്യക്തമായിട്ട് പറയുവാൻ സാധിക്കും. അത് നന്നായിട്ട് പഠിക്കണം. ഇവിടെ പഠിക്കുമ്പോൾ 6 സെമസ്റ്ററാണ്, 3 വർഷത്തെ കോഴ്സ് 6 സെമസ്റ്റർ ആയിട്ടാണ് നടക്കുന്നത്. ഇതിനകത്ത് പുതിയ ഈ വർഷം മുതൽ അഡ്മിഷൻ എടുക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പുതിയ ഒരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ 6ാമത്തെ സെമസ്റ്റർ എന്ന് പറയുന്നത് ഈ പൂർണ്ണമായും ഇൻറ്റേൺഷിപ്പാണ്, ഫീൽഡ് എഡ്യൂക്കേഷനാണ്. 6ാമത്തെ സെമസ്റ്റർ എന്ന് പറയുന്നത് ഫീൽഡ് എഡ്യൂക്കേഷനാണ്. ഏത് ഫീൽഡിലാണ്, ഏത് കമ്പനിയിലാണ് നിങ്ങൾ പോയി വർക്ക് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾക്ക് തന്നെ ഫീൽഡ് കണ്ടുപിടിക്കാം. അതുപോലെ നിങ്ങളുടെ പ്രൊഫസേഴ്സ് നിങ്ങളെ അസിസ്റ്റ് ചെയ്യും, അവിടെ നിങ്ങൾക്ക് ഫീൽഡ് കണ്ടുപിടിക്കാം. ഈ ഫീൽഡ് സെലക്ട് ചെയ്താൽ 6ാമത്തെ സെമസ്റ്റർ നിങ്ങൾ ഇൻഡസ്ട്രിയിൽ നിന്ന് വർക്ക് ചെയ്യുമ്പോൾ നിങ്ങളെ മോണിറ്റർ ചെയ്യുന്നതിന് വേണ്ടി നിങ്ങളുടെ പ്രൊഫസേഴ്സ് വ്യക്തമായിട്ടും തന്നെ പീരിയോഡിക്കലായിട്ട് ഇവിടെ വന്ന് വിലയിരുത്തൽ ഉണ്ടാകുകയും ചെയ്യും. അങ്ങനെയുള്ള വ്യത്യസ്തമായ, അപ്പോൾ കോളേജ് പഠനവും ഫീൽഡ് എഡ്യൂക്കേഷനും സംയുക്തമായിട്ടുള്ള ഒരു മേഖലയാണ് ഇത്. ഈ ഫീൽഡ് എഡ്യൂക്കേഷൻ വളരെ സ്തുത്യർഹമായിട്ടുള്ള ഒരു കാര്യം കൂടി ആയതുകൊണ്ട് നിങ്ങൾക്ക് നന്നായിട്ട് പഠിച്ച് പുറത്തോട്ട് വരാം. ഈ polytechnic പഠനം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് തുടർ പഠനം, 10ാം ക്ലാസ് കഴിഞ്ഞിട്ടാണല്ലോ ഇത് വരുന്നത്, നിങ്ങൾക്ക് തുടർ പഠനം ബി ടെക്കിന് പോകണമെന്നുണ്ടെങ്കിൽ 10ാം ക്ലാസ് വെച്ചുകൊണ്ടും പോളിടെക്നിക്കിൻ്റെ ഈ 6 സെമസ്റ്റർ കോളേജിൻ്റെ സർട്ടിഫിക്കറ്റും വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നേരിട്ട് തന്നെ ബി ടെക്കിനോട്ട് ചേരാം. ബി ടെക്കിന് നേരിട്ട്, ബി ടെക് എന്ന് പറയുന്ന 4 വർഷത്തെ കോഴ്സാണ്. ഈ 4 വർഷവും നിങ്ങൾ പഠിക്കണ്ട, നിങ്ങൾക്ക് നേരിട്ട് ലാറ്ററൽ എൻട്രി വഴി ഗവൺമെൻറ് ആയിരുന്നാലും പ്രൈവറ്റ് ആയിരുന്നാലും ഈ എഞ്ചിനീയറിംഗ് കോളേജുകളുടെ ബി ടെക് കോഴ്സിൽ നിങ്ങൾക്ക് രണ്ടാമത്തെ വർഷം നേരിട്ട് പ്രവേശനം കിട്ടും. അപ്പം നേരിട്ട് പ്രവേശനം രണ്ടാമത്തെ വർഷം കിട്ടി ഒരു വർഷം ഇവിടെ ലാഭിക്കുകയും ചെയ്യും. അപ്പം polytechnic എഡ്യൂക്കേഷൻ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് 3 വർഷം, അതുപോലെ എഞ്ചിനീയറിംഗ് എഡ്യൂക്കേഷൻ ബി ടെക്കിന് 3 വർഷം സ്പെൻഡ് ചെയ്താൽ മതി, ടോട്ടൽ 6 വർഷം. അപ്പോൾ അല്ലാതെ നിങ്ങൾ നേരിട്ട് ബി ടെക്കിന് പോകുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ 10ാം ക്ലാസ് കഴിഞ്ഞ് പിന്നെ 2 വർഷം +2 കഴിഞ്ഞ് വീണ്ടും 4 വർഷം കഴിഞ്ഞ് ബി ടെക്, അവിടെയും 6 വർഷം വേണ്ടി വരും. അതിനേക്കാളും നല്ലത് ഇവിടെ എഞ്ചിനീയറിംഗ് ആണ്. 10ാം ക്ലാസ് കഴിഞ്ഞ് പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ താല്പര്യം എഞ്ചിനീയറിംഗ് ആണ് എങ്കിൽ നിങ്ങൾക്ക് പോളിടെക്നിക്കിൽ പഠിക്കൂ, polytechnic കഴിഞ്ഞിട്ട് ലാറ്ററൽ എൻട്രി വഴി ബി ടെക്കിന് ചേരൂ. അങ്ങനെ ബി ടെക്കിന് ചേർന്ന് കഴിഞ്ഞാൽ ബി ടെക് കംപ്ലീറ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റിന് വരുന്ന ഒരുപാട് കമ്പനികളുണ്ടായിരിക്കും. അങ്ങനെ വരുമ്പോൾ പോളി എഡ്യൂക്കേഷൻ കഴിഞ്ഞ് ബി ടെക്കിന് വന്ന വിദ്യാർത്ഥികളെയാണ് അവരാദ്യം സെലക്ട് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ്? അവർക്ക് വർക്ക് സ്കില്ല് കൂടുതലാണ്, നല്ല വർക്ക് സ്കില്ലുണ്ടായിരിക്കും എന്നുള്ളത് കൊണ്ട് മാത്രമാണ്.
അപ്പോൾ polytechnic എഡ്യൂക്കേഷൻ കഴിഞ്ഞാൽ ബിടെക്കിന് പോകേണ്ട ആവശ്യം തന്നെ വരുന്നില്ല. അതിനു മുൻപ് തന്നെ നിങ്ങൾക്ക് ജോലിക്ക് കയറുവാൻ സാധിക്കും. കാരണം നിങ്ങൾക്ക് അപ്പോൾ തന്നെ 18 വയസ്സ് പൂർത്തിയാകും. പിന്നെ 1 ഇയർ അപ്രന്റീസ്ഷിപ്പ് നിങ്ങൾക്ക് കിട്ടും. ആ അപ്രന്റീസ്ഷിപ്പ് കിട്ടുന്നതിന് വേണ്ടി കളമശ്ശേരിയിൽ തന്നെ ഒരു സെൻ്ററുണ്ട്, ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ്റെ ഒരു സെൻ്ററുണ്ട്. ആ സെൻറ്ററിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യാം. 250 രൂപ ഫീസ് അടച്ച്, 75 രൂപയോ 250 രൂപയോ ഫീസ് അടച്ച് നിങ്ങൾക്കവിടെ രജിസ്റ്റർ ചെയ്ത് നിങ്ങൾക്ക് ക്യാമ്പസ് പ്ലേസ്മെൻറ്റിൽ അപ്രന്റീസ്ഷിപ്പിന് വരുമ്പോൾ നിങ്ങൾക്ക് നേരിട്ട് അവിടെ പ്രവേശിക്കാം. നിങ്ങൾക്ക് മാസം തോറും 8,000 റുപ്പീസ് സാലറിയോടുകൂടി മിനിമം, കൂടുതൽ കൊടുക്കുന്ന സ്ഥാപനങ്ങളുമുണ്ട്. 8,000 റുപ്പീസ് മിനിമം സാലറിയോടുകൂടി നിങ്ങൾക്ക് 1 ഇയർ അപ്രന്റീസ്ഷിപ്പ് പൂർത്തിയാക്കുകയും ചെയ്യാം. ഇങ്ങനെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടേത് അതിനകത്ത് ധാരാളം കമ്പനികളുണ്ട്. ഇന്ത്യയിലാകമാനമുള്ള പ്രശസ്തമായ കമ്പനികൾ ഈ കുട്ടികളെ എടുക്കുന്നുണ്ട്. അതിനകത്ത് തന്നെ ഒരുപാട് മേഖലകളുണ്ട്. ഇവിടെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ എന്ന് പറയുന്ന ഒരു പോസ്റ്റുണ്ട്. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറായിട്ട് കയറാൻ വേണ്ടിയുള്ള യോഗ്യത എന്ന് നിഷ്കർഷിച്ചിരിക്കുന്നത് പോളിടെക്നിക്കിൻ്റെ കൺസേൺഡ് മേഖലയിലുള്ള ഡിപ്ലോമയാണ്. അത് മെക്കാനിക്കലാകാം, ഇലക്ട്രോണിക്സ് സബ്ജക്ട്, ഇലക്ട്രിക്കൽ സബ്ജക്ട്സ് ആകാം, ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഓട്ടോമൊബൈലാകാം. ഇങ്ങനെയുള്ള സബ്ജക്റ്റാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അതിൽ ഡിപ്ലോമ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ഇതിൻ്റെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറായിട്ട് വലിയ പോസ്റ്റാണത്. ആ പോസ്റ്റിലോട്ട് നിങ്ങൾക്ക് PSC recruitment വഴി നിങ്ങൾക്ക് കയറുകയും ചെയ്യാം. അതുപോലെ തന്നെ പൈലറ്റ് എന്ന് loco pilot, assistant loco pilot ITI ആണെങ്കിൽ ലോക്കോ പൈലറ്റായിട്ട് നേരിട്ട് നിയമനം കിട്ടുന്നത് പോളിടെക്നിക്കിൻ്റെ 3 ഇയർ ഡിപ്ലോമ കഴിയുന്ന വിദ്യാർത്ഥികൾക്കാണ്. ലോക്കോ പൈലറ്റായിട്ട് പ്രവേശനം ലഭിക്കും. ഇതൊക്കെ തന്നെ രാജ്യത്തെ അഭിമാനകരമായ പോസ്റ്റുകളാണ്. ആ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് നടത്തുന്ന പോസ്റ്റുകളാണ്. ഇതിനകത്ത് തന്നെ സെലക്ഷനിൽ PSC ആയിരുന്നാലും UPSC ആയിരുന്നാലും റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡായിരുന്നാലും ഒക്കെ തന്നെ അവിടെ കൺസേൺഡ് മേഖലയിൽ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നതിന് മുമ്പ് ടെസ്റ്റ് നടത്തും, ഇൻ്റർവ്യൂ നടത്തും, എന്നിട്ടാണ് സെലക്ഷൻ കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് polytechnic പഠിക്കുകയാണെങ്കിൽ വളരെ സുദീർഘമായ മേഖലയിൽ അവിടെ കയറുവാൻ സാധിക്കും. ഈ polytechnic പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നാഷണൽ സ്കിൽ ക്വാളിഫിക്കേഷൻ ഫ്രെയിംവർക്കിൻ്റെ കോഴ്സുകളിലോട്ട് ആഡ് ഓൺ കോഴ്സായിട്ട് പഠിക്കുവാനുള്ള അവസരവും നിങ്ങൾക്കുണ്ടാകും. അങ്ങനെ പഠിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ലെവൽ 5-ലോട്ട് നിങ്ങൾക്ക് കയറാം. അത് കഴിഞ്ഞതിന് ശേഷം BVoc എന്ന് പറയുന്ന ബാച്ചിലർ ഓഫ് വൊക്കേഷണൽ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന കോഴ്സിലോട്ട് പ്രവേശിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യാം. അങ്ങനെ വളരെയധികം സാധ്യതകളുള്ള ഒരു മേഖലയാണ് polytechnic എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. ഇവിടുത്തെ കൺട്രോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഇവിടെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷനുമാണ്. 10ാം ക്ലാസ് കഴിയുന്നതോടൊപ്പം ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആനുപാതികമായിട്ടുള്ള അറിവ് കിട്ടും. നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുത്ത് കയറാം. അങ്ങനെ നിങ്ങൾ polytechnic എഡ്യൂക്കേഷൻ കഴിഞ്ഞ് ഇന്ന് ജോലി സാധ്യത പറയുകയാണെങ്കിൽ ഇവിടെ polytechnic കഴിയുന്ന വിദ്യാർത്ഥികൾ ടീച്ചിങ്ങിനോട് താല്പര്യമുണ്ടോ? നിങ്ങൾക്ക് എല്ലാതരം ITIകളിലും എല്ലാ പോളിടെക്നിക്കുകളിലും എല്ലാ ടെക്നിക്കൽ ഹൈസ്കൂളുകളിലും ഇൻസ്ട്രക്ടറായി നിയമിക്കണമെങ്കിൽ മിനിമം യോഗ്യത polytechnic എഡ്യൂക്കേഷനാണ്. ഇൻസ്ട്രക്ടറായിട്ട് നിയമനം കിട്ടുകയും ചെയ്യും. ഇവിടെ പോസ്റ്റുകൾ ആളില്ലാത്തതുകൊണ്ട് വേക്കൻ്റാണ്. അതുപോലെ ഓവർസിയർ, PWDയിൽ ഓവർസിയർ പോസ്റ്റും പോളിടെക്നിക്കാണ്, സ്തുത്യർഹമായ പോസ്റ്റാണ്. ജൂനിയർ എഞ്ചിനീയർ, ടെക്നീഷ്യൻ പോസ്റ്റുകൾ ഇതെല്ലാം തന്നെ polytechnic കഴിയുന്ന വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകുന്ന മേഖലകളാണ്. അതുകൊണ്ട് നിങ്ങൾ polytechnic ഇതിനുമായിട്ട് ആപ്റ്റിറ്റ്യൂഡ് ഉണ്ടാകണം. നിങ്ങൾക്ക് എഞ്ചിനീയറിങ്ങിനോട് ആപ്റ്റിറ്റ്യൂഡ് ഉണ്ടാകണം എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് polytechnic തിരഞ്ഞെടുക്കാം. Okay, wish you all the best.